നിങ്ങളൊരു അധ്യാപകനോ അധ്യാപികയോ ആണോ? എന്നാൽ നിങ്ങൾക്കും ലഭിക്കും ഗോൾഡൻ വിസ. യു എ ഇയിൽ അധ്യാപകർക്ക് ഗോൾഡൻ വിസ നൽകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ച് റാസൽഖൈമ വിദ്യാഭ്യാസ വകുപ്പ്. യോഗ്യരായ സ്കൂൾ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ എന്നിവർക്ക് പുറമെ സർക്കാർ സ്കൂളുകളിലും സ്വകാര്യ സ്കൂളുകളിലും നിലവിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ഗോൾഡൻ വിസയ്ക്കായിട്ട് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ വകുപ്പായ റാക് ഡോക്കോയിലാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യത പരിശോധിച്ച് വകുപ്പ് I C പിയിലേക്ക് കത്ത് അയക്കുന്നതാണ്. എന്നാൽ ചില നിബന്ധനകൾ ഇതിന് ബാധകമാണ്. അപേക്ഷകർ കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും റാസൽ ഖൈമയിൽ താമസിക്കുന്നവരായിരിക്കണം. മാസ്റ്റർ ഡിഗ്രിയോ പി എച്ച് ഡിയോ ഉണ്ടായിരിക്കണം. ഈ യോഗ്യതയ്ക്ക് യു എ ഇ വിദ്യാഭ്യാസ മന്ത്രാലയം നൽകുന്ന ഇക്വലൻസി സർട്ടിഫിക്കറ്റ്, സ്കൂളിലെ നിയമന ഉത്തരവ് എന്നിവ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. സ്കൂൾ പ്രിൻസിപ്പൽമാരും വൈസ് പ്രിൻസിപ്പൽമാരും സ്കൂളിന്റെ നിലവാരം ഉയർത്താൻ സംഭാവന നൽകിയവരുമായിരിക്കണം. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർമാർക്ക് ഗോൾഡൻ വിസ ലഭിക്കുന്നതല്ല. നിലവിൽ അധ്യാപക ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത് ബാധകമാവുക. എല്ലാ ദേശീയ തലത്തിലുള്ള അധ്യാപകർക്കും പത്ത് വർഷത്തെ ഗോൾഡൻ വിസയ്ക്കായിട്ട് അപേക്ഷിക്കാവുന്നതുമാണ്. സേവന നിരക്ക് ബാധകമാണ്.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.